ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഞാൻ മലപ്പുറത്ത് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. അപ്പോൾ ഇവിടെ ഉപ്പ എന്താ പറയുക, ഉപ്പ പച്ചക്കറി കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്, അപ്പം ഞാൻ കാണിച്ചു തരാം. പിന്നെ വേറൊരു സ്പെഷ്യൽ സാധനം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ നാട്ടിൽ പിടിച്ചു കിട്ടാൻ കുറച്ച് പണിയാണ്. പക്ഷെ അത് ഏകദേശം ഒരു സക്സസ് ആയി എന്ന് പറയാം. ആ ലെവൽ വരെ എത്തിയിട്ടുണ്ട്. ഓക്കെ. പിന്നെ പലതരത്തിലുള്ള റോസ് ചെടികളുണ്ട് കേട്ടോ. ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്, വൈറ്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഏതൊക്കെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്, ഏതാ കളറെന്ന് അറിയില്ല. അപ്പോൾ ഇത് ഡ്രാഗൺ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. രണ്ട് ഡ്രാഗൺ വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാതെ ഗ്രോത്തായി വരുന്നുണ്ട്. പിന്നെ ഇത് റോബസ്റ്റാ തോന്നുന്നു കേട്ടോ. റോബസ്റ്റിൻ്റെ വാഴക്കൊലയാണ് തോന്നുന്നു കണ്ടിട്ട്. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി മുകളിലുണ്ട് കേട്ടോ. മുകളിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്തോ ഫ്രൂട്ടിൻ്റെ തൈയാണെന്ന് തോന്നുന്നത്, ഫ്രൂട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് മെയിൻ സംഭവം, ഇത് വള്ളിയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ തുണികളൊക്കെ തോരട്ടിട്ടുണ്ട്. അത് കാരണം വള്ളി ശരിക്കും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടാ വള്ളി, ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു. ഇതാണ് മുന്തിരി. കേരളത്തിന് പുറത്താണ് നമ്മൾ മുന്തിരിത്തോട്ടമൊക്കെ കണ്ടിട്ടുള്ളത് അല്ലേ? തമിഴ്നാട് ഭാഗത്തൊക്കെ നമ്മൾ മുന്തിരിത്തോട്ടമൊക്കെ കാണാൻ ഞാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. പച്ചയും അതുപോലെ നമ്മുടെ സാധാ മുന്തിരിയുടെ കളറൊക്കെ കാണാൻ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ പോയിട്ട് ഞാനാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പം എൻ്റെ വീട്ടിലുണ്ടായപ്പോൾ കാണാൻ നല്ല എന്താ പറയുക ഒരു കൗതുകം. ഇതേത് കളറാണെന്നറിയില്ല. എന്തായാലും നല്ല രീതിയിൽ വളമൊക്കെ ഇട്ടിട്ട് ഇതിനെ നോക്കിയിട്ട് ഇത്രയും എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇത് നമ്മുടെ ഇവിടെ തൃശ്ശൂർ ഭാഗത്ത് ചെരക്ക എന്ന് പറയും. ഇവിടെ ഇതിന് എന്താ പറയുക, ചെരങ്ങ എന്ന് പറയും കേട്ടോ. അതൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട്, കായ ഉണ്ടാവേണ്ടതിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വഴുതനങ്ങ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ചിലതിലൊക്കെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് കുറ്റിപ്പയർ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തക്കാളി തൈകളൊക്കെ ഉണ്ട്. അതൊന്നും കുറ്റിപ്പയറിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പയർ കാണുന്നുണ്ട്. തക്കാളി തൈകളൊന്നും പൂവിട്ടിട്ടില്ല. പിന്നെ കൂടുതലും ചിരക്കിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഓണം വെക്കേഷൻ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് തൃശ്ശൂർക്ക് തന്നെ പോകും.
പാത്തൂസേ പാത്തൂസേ, എന്തിനാ കഴിക്കണേ?
തേങ്ങ പൊളിച്ചിട്ടുണ്ടായിരുന്നു കൊപ്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ പൊങ്ങ് എടുത്തിട്ടാട്ടോ പാത്തൂസ് കഴിക്കണത്.
എവിടെ പാപ്പം? എവിടെ പാപ്പം? കൈ കാണിച്ചേ. എടുത്ത് പാപ്പം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
ആ അതെ, പാപ്പം പാപ്പം പാപ്പം.
Okay friends.